വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള രണ്ട് പ്രകൃതിദത്ത ഗുഹകളാണ് എടയ്ക്കൽ ഗുഹകൾ. അമ്പുകുത്തി മലകളിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. എടയ്ക്കൽ എന്നാൽ ഇടയിലുള്ള ഒരു കല്ല് എന്നാണ് അർത്ഥമാക്കുന്നത്. നാലായിരം അടി ഉയരത്തിലുള്ള അമ്പുകുത്തി മലയുടെ മുകളിൽ ഒരു വലിയ പാറയിൽ രൂപപ്പെട്ട വിള്ളലിൽ മുകളിൽ നിന്ന് വീണുറച്ച കൂറ്റൻ പാറയാണ് മനുഷ്യനിർമ്മിതമല്ലാത്ത ഈ ഗുഹയെ സൃഷ്ടിക്കുന്നത്. എടയ്ക്കൽ ഗുഹയിലേക്കുള്ള ട്രക്ക് കുത്തനെയുള്ള കുന്നിൻ ചെരുവിലൂടെ ഗുഹാമുഖത്തേക്ക് നടക്കാനുള്ള ഒരു മാർഗമാണ്. പ്രവേശന കവാടത്തിൽ ഗുഹയിലേക്ക് കയറാൻ മുന്നൂറിൽ പരം പടികൾ കയറേണ്ടതുണ്ട്. ചില പടികൾ വിശ്രമിക്കാൻ മതിയായ വീതിയിലുള്ളവയാണ്, മറ്റുള്ളവ ഇടുങ്ങിയതാണ്. ഗുഹകളിലേക്ക് ഇറങ്ങുന്ന ഇരുണ്ട വഴികളിലൂടെ മുകളിലേക്ക് കയറാം. രണ്ടായി പിളർന്ന ഒരു പാറക്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു പാറക്കൂട്ടമാണ് ഗുഹ. ഗുഹയിലെത്തിക്കഴിഞ്ഞാൽ ശിലായുഗ കാലത്തിലേക്ക് എത്തിയ പ്രതീതിയാണ് ഉണ്ടാവുക.
ഗുഹയുടെ മേൽക്കൂര രൂപപ്പെടുത്തുന്ന മധ്യത്തിൽ മറ്റൊരു വലിയ പാറയുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ എടക്കൽ എന്നാണ് പേര്. എടക്കൽ എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള കല്ല് എന്നർത്ഥം. ഇതിന്റെ രണ്ടിനിടയ്ക്ക് കല്ല് തങ്ങി നിൽക്കുന്നതുകൊണ്ട് എടക്കൽ എന്ന് പേര് വരുന്നത്, ഇടയ്ക്കുള്ള കല്ല് എടയ്ക്കൽ. അപ്പോൾ ഇത് പ്രത്യേകത എന്ന് പറയുന്നത് ആറായിരം വർഷം മുൻപ് മുതൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ജനങ്ങൾ ഇവിടെ ഒരു വീടായിട്ട് ഉപയോഗിച്ച് താമസിച്ചു. ആ സമയത്ത് അവർക്ക് കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ലാംഗ്വേജ് ലെറ്റേഴ്സ് ഉണ്ടാക്കി കൊടുത്തു. കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് വേണ്ടി വരച്ചു വെച്ച് കാർവിങ്സ് ആണ്. അപ്പോൾ നമ്മൾ നിയോലിത്തിക്കും പാലിയോലിത്തിക് ഏജസ് പഠിക്കുന്നില്ലേ, നവീന ശിലായുഗം, പ്രാചീന ശിലായുഗം. ഇത് നവീന ശിലായുഗത്തിൽപ്പെട്ട ചിത്രങ്ങളാണ്. ആറായിരം വർഷം പഴക്കമുണ്ട്. ഇന്ത്യയിൽ ഒരു സൈറ്റേ ഉള്ളൂ, അത് എടക്കൽ കേവാണ്. പിന്നെ പാലിയോലിത്തിക്കിൽ പെയിന്റിങ്സ് ആണ്, ഇലയും ഫ്രൂട്ട്സും ഒക്കെ ഇടിച്ച് പിഴിഞ്ഞ് കളറുണ്ടാക്കി ചിത്രങ്ങൾ വരച്ചു വെച്ചു. ഇവിടെ സ്റ്റോൺ വെപ്പൺസ് ഉപയോഗിച്ച് കോറി വരച്ച പലതരത്തിലുള്ള ചിത്രങ്ങൾ. ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ചിത്രങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ട്വന്റി പെർസെന്റ് കൺഫേം ആയിട്ടുള്ളൂ. കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ജനങ്ങൾ താമസിച്ചു. അപ്പോൾ ഒരു സ്റ്റെപ്പ് വന്നു, ചിത്രങ്ങൾ വരച്ചു പോയി, പിന്നെ അടുത്ത സ്റ്റെപ്പ് വന്നു, അതിന്റെ മുകളിൽ കോറി വരച്ചതുകൊണ്ട് എല്ലാ ചിത്രങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ട്വന്റി പെർസെന്റ് കൺഫേം ആണ്. അതിൽ മെയിൻ ചിത്രം ഇതാണ്. ഇവിടുത്തെ ഉള്ളതിൽ മെയിൻ ചിത്രം ഒരു ട്രൈബൽ ലീഡറിന്റെ ചിത്രമാണ്. അത് ഫെദറിന്റെ ക്രൗൺ ആയിട്ട് കാണുന്നത്. ഇത് സെയിം പേഴ്സൺ ബാക്ക് സൈഡ്, ഇത് ഫ്രണ്ട് വ്യൂ, ഇത് സെയിം പേഴ്സന്റെ back side, front view back view. ആ റൗണ്ട് ഒരു മുഖം, മുഖത്തിന്റെ വലത് സൈഡിലായിട്ട് ഒരു എലിഫന്റിന്റെ ചിത്രം, മുകളിൽ ഒരു സ്ത്രീ രൂപം, തൊട്ടടുത്തൊരു കുട്ടി, ഒരു ലേഡിയും ഒരു കുട്ടിയായിട്ട്. ഈ റൗണ്ട് കാണുന്നത് സൂര്യൻ. പണ്ട് പണ്ട് കാലത്തെ ജനങ്ങൾ ദൈവമായിട്ട് ആരാധിച്ചിരുന്ന സൂര്യൻ. അതിന്റെ മുകളിൽ ഒരു പീക്കോക്ക്, ഒരു മയിലിന്റെ ചിത്രം. അവിടെ സ്റ്റെപ്പ് പോലെ കാണുന്നത് ഒരു ഉന്തുവണ്ടി ചിത്രം. അതിന്റെ നടുക്കായിട്ട് രണ്ട് ചെറിയ വീലുകളും. ഈ ഉന്തുവണ്ടിയൊക്കെ വരാൻ കാരണം ആറായിരം വർഷം പഴക്കമാണെങ്കിലും അതിനുശേഷം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ജനങ്ങൾ താമസിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വരാനുള്ള കാരണം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്ത്രീ രൂപമുണ്ട്, ലേഡി ഫിഗറാണിത്. പിന്നെ അപ്പുറമുണ്ട് ബ്രാഹ്മി തമിഴാണ്, ലെറ്റേഴ്സാണ്. ഇത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ബ്രാഹ്മി തമിഴും പ്രാചീന സംസ്കൃതത്തിലുള്ള രണ്ട് ലെറ്റേഴ്സാണ്. അപ്പൊ അതിലെഴുതിയിരിക്കുന്നത് പല പുലിയെ കൊന്ന് ധൈര്യശാലിയായ ഒരു നേതാവ് ഗുഹയിൽ താമസിച്ചിരുന്നു എന്ന് ബ്രാഹ്മി തമിഴിലും പ്രാചീന സംസ്കൃതത്തിൽ ശ്രീ വിഷ്ണുവർമ്മൻ എന്ന് പറഞ്ഞ ആൾ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും കുലത്തിന്റെയും ശ്രേയസിന് വേണ്ടി ഇങ്ങനെ പലതരത്തിലുള്ള ചിത്രങ്ങളും ലെറ്റേഴ്സുമാണ്. ഇത് കണ്ടുപിടിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് അന്നത്തെ മലബാറിന്റെ പോലീസ് സൂപ്രണ്ടായിരുന്ന ഫെഡറിക് ഫൗസറ്റ് എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരൻ ഇത് കണ്ടുപിടിച്ചു. അപ്പൊ ഇതൊരു റോക്ക് ഷെൽട്ടർ ആയിട്ട് ഉപയോഗിച്ച സ്ഥലമാണ്. മഴ പെയ്യുമ്പോൾ വെള്ളം അവിടെ ഒരു കുഴിയുണ്ട്, അത് കൂടെ പോയിക്കൊണ്ടിരിക്കും, വെള്ളം നിൽക്കുകയില്ല. അതുകൊണ്ടാണ് അവരിത് ഒരു step by step rock ഷെൽട്ടറായിട്ട് ഉപയോഗിച്ച് താമസിച്ചു. ഇത് പബ്ലിഷ് ചെയ്യുന്നത് നയൻറ്റീൻ സീറോ വണ്ണിൽ ഇന്ത്യൻ ആന്റിക്വറി എന്ന് പറഞ്ഞ മാഗസിനിൽ ഇത് പബ്ലിഷ് ചെയ്തതോട് കൂടിയിട്ടാണ് ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലാകുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം ഫീറ്റ് ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന റോക്ക് ഷെൽട്ടർ സ്ഥിതി ചെയ്യുന്നത് അമ്പൂത്തി മലയാണ്. ഇനി നമുക്കിനി അവിടെ ഒരു വ്യൂ പോയിന്റ് കൂടെ കാണാനുണ്ട്. വലസൈഡ് ഗ്രില്ലില്ലേ, അതിൻ്റെ ഉള്ളിൽ ഒരു വ്യൂ പോയിന്റും കൂടെ കട്ടിങ് കൂടെ കാണാനുണ്ട്. എർത്ത്ക്വേക്കിൽ ഉണ്ടായപ്പോൾ ഉണ്ടായ കട്ടിങ് ആണ് ഇതെല്ലാം. ഇതൊരു റോക്കായിരുന്നു, ഇത് സ്പ്ലിറ്റ് ആയിട്ട് ഈ കല്ല് മുകളിൽ നിന്ന് ഉരുണ്ട് വന്ന് തങ്ങി നിൽക്കുന്നു. അതേപോലെ ഉണ്ടായ ഒരു സ്പ്ലിറ്റ് ഒരു കട്ടിങ് അവിടെ നമുക്ക് കാണാൻ അതിൻ്റെ ഉള്ളിൽ.
ശ്രീരാമൻ്റെ മക്കളായ ലവനും കുശനും ചേർന്നാണ് ഈ ഗുഹകൾ രൂപപ്പെടുത്തിയതത്രേ. അവരുടെ അമ്പുകൾ ഒരു വലിയ പാറയെ രണ്ടായി പിളർത്തിയാണ് ഇന്ന് നാം കാണുന്ന രൂപത്തിലുള്ളതായതെന്നാണ് ഐതിഹ്യം.